കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കും ഏഷ്യ കപ്പ് വാർത്തകൾക്കും വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരത്തിൽ മലയാളി താരം സഞ്ജു സാംസണെ പൂർണ്ണമായും തഴഞ്ഞതിൽ ആരാധകരോഷം. സഞ്ജുവിനെ ഏഴാമതും ഇറക്കാൻ പരിശീലകൻ ഗൗതം ഗംഭീറും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും തയ്യാറായില്ല. മത്സരത്തിൽ അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലുമാണ് ഓപ്പണിംഗ് സ്ഥാനത്ത് ഇറങ്ങിയത്. വൺ ഡൗണായി അപ്രതീക്ഷിതമായി ശിവം ദുബെ എത്തിയെങ്കിലും പെട്ടെന്ന് മടങ്ങി. ശേഷം എത്തിയ സൂര്യകുമാർ യാദവും എളുപ്പത്തിൽ മടങ്ങിയപ്പോൾ ഹാർദിക് പാണ്ഡ്യയും തിലക് വർമ്മയുമാണ് പിന്നീട് എത്തിയത്. ഇതിൽ തിലക് വർമ്മ പുറത്തായപ്പോൾ ശേഷം അക്സർ പട്ടേലും ക്രീസിലെത്തി. ഇതോടെ സഞ്ജു എവിടെയെന്ന ചോദ്യമുയർന്നു. മത്സരത്തിൽ സഞ്ജുവിന് പകരമായി എത്തിയ താരങ്ങളാരും തിളങ്ങാത്തതും വിമർശനങ്ങൾക്കിടയാക്കി. ദുബൈ 3 പന്തിൽ 2 റൺസ്, സൂര്യകുമാർ 11 പന്തിൽ 5 റൺസ്, തിലക് വർമ്മ 7 പന്തിൽ 5 റൺസ്, ഹാർദിക് 29 പന്തിൽ 38 റൺസ് എന്നിങ്ങനെയാണ് മറ്റുള്ളവർ നേടിയത്. വെറും 37 പന്തിൽ 5 സിക്സറും 7 ഫോറുകളും അടക്കം 75 റൺസ് നേടിയ അഭിഷേക് ശർമ്മ ഒഴിച്ചാൽ ആരും ഭേദപ്പെട്ട പ്രകടനം നടത്തിയില്ല. ഗിൽ 19 പന്തിൽ 29 റൺസ് നേടി. 20 ഓവറിൽ ഇന്ത്യ ആകെ നേടിയതാകട്ടെ 6 വിക്കറ്റ് നഷ്ടത്തിൽ 168 റൺസും. ഇന്ത്യയുടെ സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാരിൽ സഞ്ജുവിനെ മാത്രമാണ് ഇന്ത്യ ബാറ്റിങ്ങിന് ഇറക്കാതിരുന്നത്. പാകിസ്ഥാനെതിരെ കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യ സഞ്ജുവിനെ ഇറക്കിയെങ്കിലും സ്ട്രൈക്ക് റേറ്റ് ഉയർത്തി കളിക്കാൻ സാധിച്ചിരുന്നില്ല. ഒമാനെതിരെ സഞ്ജുവായിരുന്നു ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. ഇവിടെയും സഞ്ജുവിന്റെ സ്ട്രൈക്ക് റേറ്റ് അന്ന് ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. തൊട്ടു മുമ്പത്തെ കളിയിൽ അഞ്ചാം നമ്പറിലും അതിനു മുമ്പുള്ള മത്സരത്തിൽ മൂന്നാമനായുമാണ് സഞ്ജു ബാറ്റ് ചെയ്തത്. പക്ഷേ ബംഗ്ലാദേശിനെതിരെ സഞ്ജുവിനെ ടീം മാനേജ്മെന്റ് തീർത്തും അവഗണിക്കുകയായിരുന്നു. ബംഗ്ലാദേശിനെതിരെ മികച്ച റെക്കോർഡും കന്നി സെഞ്ചുറിയും നേടിയിട്ടുള്ള സഞ്ജു സാംസണ് ഈ മത്സരത്തിൽ ഇന്ത്യ അവസരം നൽകാതിരുന്നതിനെതിരെ വലിയ ആരാധക രോഷമാണ് ഉയരുന്നത്. കോച്ച് ഗൗതം ഗംഭീറിനും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനെതിരെയും സോഷ്യൽ മീഡിയയിൽ രൂക്ഷമായാണ് ആരാധകർ വിമർശിച്ചിരിക്കുന്നത്. ബംഗ്ലാദേശിന്റെ ഇതേ ടീമിനെതിരെ കഴിഞ്ഞ പരമ്പരയിൽ വെറും 40 ബോളിൽ സെഞ്ചുറി നേടിയിട്ടുള്ള താരമാണ് സഞ്ജു സാംസൺ. എന്നിട്ടും ഈ മത്സരത്തിൽ ആദ്യ ഏഴിൽ പോലും അദ്ദേഹത്തെ ഇറക്കാൻ ഗൗതം ഗംഭീർ തയ്യാറാവാതിരുന്നത് വലിയ പിഴവ് തന്നെയാണെന്ന് ആരാധകർ ആരോപിക്കുന്നു. മൂന്നാം നമ്പറിൽ സഞ്ജുവിന്റെ മികച്ച റെക്കോർഡിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. എന്നിട്ടും ശിവം ദുബെയെ പ്രൊമോട്ട് ചെയ്തത് എന്തിനാണെന്നും ചോദിക്കുന്നു ആരാധകർ. കഴിഞ്ഞ ടി20 പരമ്പരയിൽ ബംഗ്ലാദേശ് സ്പിന്നർ റിഷാദ് ഹുസൈന്റെ ഒരു ഓവറിൽ അഞ്ച് സിക്സറുകൾ അടിച്ച താരമാണ് സഞ്ജു സാംസൺ. ഇന്നു ബംഗ്ലാദേശ് നിരയിൽ ഏറ്റവും നന്നായി ബൗൾ ചെയ്തത് അദ്ദേഹമാണ്. എന്നിട്ടും ആദ്യ ഏഴിൽ പോലും സഞ്ജുവിനെ ഇന്ത്യ ബാറ്റിങ്ങിന് അവസരം നൽകിയില്ല എന്നിങ്ങനെയായിരുന്നു സോഷ്യൽ മീഡിയയിലെ വിവിധ പ്രതികരണങ്ങൾ.